Jayarajan നമുക്കൊപ്പം ചേരുന്നു. മിനിസ്റ്റർ, താങ്കളും ക്വാറന്റൈനിൽ പോകുകയാണെന്ന് റിപ്പോർട്ടുകൾ. ഈ നേരത്തെ മിനിസ്റ്റർ VS Sunilkumar അടക്കം പറഞ്ഞിരുന്നു, ഇതൊരു മുൻകരുതൽ മാത്രമാണ് സർക്കാർ സ്വീകരിക്കുന്നത്, അതല്ലാതെ ഒരു ആശങ്കപ്പെടേണ്ട കാര്യമില്ല, സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുകയില്ല എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണോ താങ്കളും ക്വാറന്റൈനിൽ പോവുകയാണോ?
അതെ, ഞങ്ങള് പിന്നെ കോഴിക്കോട് വിമാനാപകടമുണ്ടായി, ആ സ്ഥലത്ത് പോയി പിന്നെ ആ കാര്യങ്ങളിലൊക്കെ സജീവമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക്, മലപ്പുറം ജില്ലാ കളക്ടർ, ഡെപ്യൂട്ടി കളക്ടർ, SP തുടങ്ങിയുള്ള ചില ഉദ്യോഗസ്ഥന്മാർക്ക് പോസിറ്റീവ് കണ്ടു. അപ്പോൾ അവർ പോസിറ്റീവ് ആയതുകൊണ്ട് സ്വാഭാവികമായും അന്ന് അവിടെ സമ്പർക്കമാകാൻ സാധ്യതയുണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നവർ ഒരു സ്വയം നിരീക്ഷണത്തിൽ പോവുക എന്നുള്ളതാണ്. മറ്റ് ഞങ്ങൾക്ക് പ്രത്യേകിച്ചിട്ട് എന്തെങ്കിലും പോകേണ്ടതായി കാര്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല, അങ്ങനെയുള്ളൊരു അനുഭവമില്ല. പക്ഷെ ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഒരു മാതൃകയാവണമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു ക്വാറന്റൈനിൽ ഒരു നിരീക്ഷണത്തിന് പോകാൻ തയ്യാറായിട്ടുള്ളത്. അത് ഭരണപരമായ കാര്യങ്ങളൊന്നും ഒരു തരത്തിലും എന്തെങ്കിലും ഉണ്ടാകുന്നില്ല. കാരണം ഇന്നത്തെ ഓൺലൈൻ സംവിധാനങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും കൃത്യമായി നിർവഹിക്കാൻ സാധിക്കും. ഇപ്പോൾ വീട്ടിലിരുന്ന് കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കും. ഒരു മന്ത്രി എന്നുള്ള നിലയിൽ വീട്ടിലിരുന്ന് കൊണ്ട് കാര്യങ്ങൾ മുഴുവൻ നിർവഹിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ തന്നെ ഞങ്ങൾ പൊതുപരിപാടികളിൽ ഓൺലൈൻ വഴിയാണ് ഉദ്ഘാടനങ്ങളും മറ്റ് പരിപാടികളും നിർവഹിക്കുന്നത്, അതും പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു വിഷമങ്ങളും ഉണ്ടാകില്ല. ഞങ്ങൾക്ക് കൂടുതൽ സമയം കാര്യങ്ങൾ ആലോചിക്കാനും ചിന്തിക്കാനും അതിനനുസരിച്ച് പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്താനുമുള്ള അവസരം കൂടി ഇതിലൂടെ ലഭ്യമാകും. അതുകൊണ്ട് ഒരു തരത്തിലും ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല,
സർക്കാരിന്റെ ഭരണ പ്രവർത്തനങ്ങളെയൊന്നും അത് ബാധിക്കുകയില്ല എന്ന്
ഒരു തരത്തിലും ബാധിക്കില്ല.
മിനിസ്റ്റർ, താങ്കൾ അതിനിടയിൽ താങ്കൾ ആന്റിജൻ ടെസ്റ്റ് നടത്തിയിരുന്നോ? നേരത്തെ VS Sunilkumar പറഞ്ഞിരുന്നു.
ഞാൻ ആന്റിജൻ ടെസ്റ്റ് ഒന്നും നടത്തിയില്ല. എനിക്ക് ഇതുവരെ അങ്ങനെ ടെസ്റ്റ് നടത്തേണ്ട ഒരു കാര്യം ഉണ്ടായിട്ടില്ല. കാരണം എനിക്കങ്ങനെ പ്രത്യേകിച്ചിട്ട് ഒരു അസുഖവുമില്ല, ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് ആന്റിജൻ ടെസ്റ്റ് നടത്തിയിട്ടില്ല. ഇനി നടത്തുന്നതുകൊണ്ട് പ്രശ്നവുമില്ല.
ഓക്കെ,
ആന്റിജൻ ടെസ്റ്റ് നടത്തിയാലും ഞാൻ നെഗറ്റീവ് തന്നെയായിരിക്കും.
ഓക്കെ, തീർച്ചയായും വളരെ വളരെ നന്ദി. മിനിസ്റ്റർ EP ജയരാജനാണ് പ്രതികരിച്ചത്. അതൊരു മുൻകരുതൽ മാത്രമാണ്, അല്ലാതെ ഒരു രോഗലക്ഷണങ്ങളുടെ പുറത്തല്ല മന്ത്രിമാർ നിരീക്ഷണത്തിൽ പോകുന്നത്, സ്വയം നിരീക്ഷണത്തിൽ പോവുകയാണെന്ന് കൂടി മന്ത്രി EP Jayarajan പറഞ്ഞു. മന്ത്രി AK ശശീന്ദ്രനും നമുക്കൊപ്പം ചേരുന്നു. മിനിസ്റ്റർ, താങ്കൾ നിരീക്ഷണത്തിൽ പോകുന്നവരുടെ പട്ടികയിലുണ്ടോ?
അല്ല, കരിപ്പൂർ വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായ റിപ്പോർട്ടുകൾ ഇപ്പോഴുണ്ട്. മലപ്പുറം കളക്ടർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായ റിപ്പോർട്ടുമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന സമ്പർക്കത്തിലുണ്ടായിരുന്ന ആളുകളെല്ലാം കോവിഡ് ടെസ്റ്റ് നടത്തണമെന്ന് നേരത്തെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി അവിടുത്തെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു.
പരീക്ഷണത്തിൽ നല്ലതാണ്, ഒരു പരിശോധനയ്ക്ക് തയ്യാറാകണം, സ്വമേധയാ തയ്യാറാകണമെന്ന് അവർ അഭ്യർത്ഥിച്ചിരുന്നു. ആ അഭ്യർത്ഥനത്തിന്റെ പശ്ചാത്തലത്തിലും ഇന്ന് മലപ്പുറം ജില്ലാ കളക്ടർക്ക് കോവിഡ് സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിലും അവിടെയുണ്ടായിരുന്ന മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ നിരീക്ഷണത്തിൽ പോകുന്നത് നന്നായിരിക്കുമെന്ന് ഒരു പൊതു നിർദ്ദേശമുണ്ടായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെല്ലാം അതിന് തയ്യാറെടുക്കുകയാണ്. ആരോഗ്യവകുപ്പ് പറയുന്ന നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി പാലിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ പൂർണ്ണമായും സഹകരിക്കുക എന്നതാണ്. കാരണം ഞങ്ങൾ തന്നെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതിൽ നിന്നും വൈമുഖ്യം കാണിക്കുന്നത് ശരിയായ നടപടിയായിരിക്കുകയില്ല. അത് ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശം എന്താണോ ആ നിർദ്ദേശമനുസരിച്ചായിരിക്കും ഞങ്ങളുടെ ഈ സ്വയം നിരീക്ഷണത്തിൽ പോകുന്ന കാലത്ത് ഉണ്ടാവുക എന്നാണ് എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത്. കരിപ്പൂരിൽ ഉണ്ടായിരുന്ന അന്നത്തെ ദിവസം ഉണ്ടായിരുന്ന ജനങ്ങളോടും ഉദ്യോഗസ്ഥന്മാരോടും എല്ലാം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അവരെല്ലാം സ്വയം നിരീക്ഷണത്തിൽ പോവുകയോ പരിശോധനയ്ക്ക് തയ്യാറാവുകയോ ചെയ്യണം. നമുക്ക് എത്രയും പെട്ടെന്ന് രോഗവ്യാപനം തടച്ചു നിർത്താനാണ് ശ്രമിക്കേണ്ടത്. അതിനുള്ള മുൻകരുതൽ വ്യക്തികൾ എന്നുള്ള നിലയിൽ സ്വമേധയാ മുന്നോട്ട് വരണം. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ജനങ്ങൾ സഹകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
മിനിസ്റ്റർ, ആരെല്ലാമാണ് അപ്പോൾ ക്യാബിനറ്റിൽ നിന്ന് സെൽഫ് ക്വാറന്റൈനിൽ പോകുന്നത്?
അല്ല, അന്നിവിടെ ഉണ്ടായിരുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട സ്പീക്കർ, പിന്നെ MLA-മാരായ കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ഞാനും TP രാമകൃഷ്ണനും, മലപ്പുറം ജില്ലയിലെ ശ്രീ KT ജലീലും VS സുനിൽകുമാറും, നേരത്തെ തന്നെ ചുമതല ഏറ്റെടുത്തിട്ടുള്ള മന്ത്രി AC മൊയ്തീനും EP ജയരാജനും KK Shailaja ടീച്ചറും പിന്നെ എന്നുള്ളവരാണ് അന്നിവിടെ ഉണ്ടായിരുന്നത്. ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എല്ലാവരും സ്വയം നിരീക്ഷണത്തിന് വിധേയമായി പോകാൻ സ്വയം സന്നദ്ധ എടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ മാതൃക കാണിച്ച സാഹചര്യത്തിൽ ഞങ്ങളെല്ലാവരും ആ പ്രവർത്തനങ്ങളോട് പൂർണ്ണമായും സഹകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തുക.
മിനിസ്റ്റർ, എല്ലാ മന്ത്രിമാരും, നേരത്തെ താങ്കൾ തന്നെ പറഞ്ഞല്ലോ ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശം അങ്ങനെയായിരുന്നു, എല്ലാ മന്ത്രിമാരും കോവിഡ് പരിശോധനയ്ക്കും വിധേയരാകുകയാണോ?
അല്ല, അതാണ് അത് ആരോഗ്യ വകുപ്പ് എന്താണ് പറയുന്നത്? നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാകണമെങ്കിൽ വിധേയമാകും. ടെസ്റ്റ് നടത്താൻ എന്ത് ടെസ്റ്റാണോ നടത്തണമെന്ന് അവർ നിർദ്ദേശിക്കുന്നത്, അവരുടെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുക. കാരണം ഇതിൽ അവരാണ് പറയേണ്ടത്. നമ്മൾക്ക് ഇതിനകത്തൊരു രാഷ്ട്രീയ നിലപാടല്ലല്ലോ. ഇതില് ആരോഗ്യ വകുപ്പ് എന്ത് കാര്യങ്ങളാണോ നിഷ്കർഷിക്കുന്നത് അതിനനുസരിച്ച് വരും. ഞാനിപ്പോ ഇവിടെ കോഴിക്കോട് DM നിരീക്ഷണത്തിലാണ്. ഞാൻ ജില്ലാ കളക്ടറോടും കോഴിക്കോട് DMയോടും സംസാരിച്ചിട്ടുണ്ട്, മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനോടും സംസാരിച്ചിട്ടുണ്ട്. അവര് നിർദ്ദേശങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുന്നതാണ്.